ഹരേ കൃഷ്ണ. മഹാഭാരത കഥയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പാണ്ഡവരെയും ദുര്യോധനാദികളെയും അസ്ത്രവിദ്യകളും വേദങ്ങളും പഠിപ്പിക്കാനായി ഭീഷ്മ പിതാമഹൻ നിശ്ചയിക്കുന്നത് കൃപാചാര്യരെയാണ്. ഇത് കേട്ട ഉടനെ ജനമേജയ മഹർഷി വൈശമ്പായന മഹർഷിയുടെ അടുത്ത് ചോദിക്കുകയാണ്, എന്താണ് കൃപാചാര്യരെ ഭീഷ്മ പിതാമഹൻ ഹസ്തിനാപുരിയിലെ ഗുരുവായി നിശ്ചയിക്കുവാൻ കാരണം? കൃപാചാര്യരുടെ വൃത്താന്തം ശരിയായി എന്നോട് പറഞ്ഞാലും. വൈശമ്പായന മഹർഷി അതിന് മറുപടി പറഞ്ഞു തുടങ്ങുകയാണ്. ഗൗതമ മഹർഷിക്ക് ശാരദ്വൻ എന്ന പുത്രനുണ്ടായി. ശരങ്ങളോട് കൂടെ തന്നെ ശാരദ്വൻ ജനിച്ചു. അതുകൊണ്ടാണ് ആ പേര് വരാൻ കാരണം. ശരദ്വന് വേദാധ്യയനത്തിൽ അത്ര ആഗ്രഹമില്ലായിരുന്നു. ധനുർവേദം പഠിക്കുന്നതിലായിരുന്നു താൽപ്പര്യം. ബ്രഹ്മചാരികൾ വേദം തപസ്സുകൊണ്ട് നേടുന്ന വിധം ശാരദ്വൻ ദിവ്യാസ്ത്രമൊക്കെ തപസ്സുകൊണ്ട് നേടി. ധനുർവേദപ്രിയം കൊണ്ടും തപസ്സുകൊണ്ടും ശാരദ്വൻ ദേവേന്ദ്രനെ പ്രീതിപ്പെടുത്താൻ ശ്രമിച്ചു. അതിനുവേണ്ടി ശരദ്വൻ തപസ് ചെയ്തു. എന്നാൽ ഇന്ദ്രൻ ജാനപതി എന്നു പേരായ ദേവകന്യകയെ ആ ശാരദ്വന്റെ തപസ്സിനെ വിഘ്നപ്പെടുത്താനായി പറഞ്ഞയച്ചു. ആ സുന്ദരി ശാരദ്വന്റെ രമ്യമായ ആശ്രമത്തിലെത്തി. ആ സുന്ദരി അമ്പും വില്ലുമേന്തിയ ആ മുനീന്ദ്രനെ പ്രലോഭിപ്പിക്കാൻ ശ്രമിച്ചു. അഴകേറുന്ന മട്ടിൽ ഒറ്റ വസ്ത്രം ധരിച്ച് ആ സുന്ദരി മുമ്പിൽ നിൽക്കുന്നത് മുനി കാണുകയാണ്. ആ അമാനുഷിക സൗന്ദര്യം കണ്ട് മുനിയുടെ കണ്ണ് കുളിർത്തു. വില്ലും അമ്പും മുനിയുടെ കയ്യിൽ നിന്ന് താഴെ വീണു. ആ സുന്ദരിയെ കണ്ട് മുനിയുടെ ദേഹം കാമവികാരം കൊണ്ടു. എന്നാൽ ആ മുനി ജ്ഞാനബലത്താലും തപശക്തിയാലും തൻ്റെ മനസ്സിനെ അടക്കി നിർത്താൻ ശ്രമിച്ചു. എന്നാൽ പെട്ടെന്നുണ്ടായ മുനിയുടെ കാമവികാരം മൂലം മുനിക്ക് ശുക്ലം സ്രവിച്ചു. അത് മുനി അറിഞ്ഞില്ല. വില്ലും അമ്പും കൃഷ്ണമൃഗത്തോലും എല്ലാം അവിടെ ഉപേക്ഷിച്ച്, ആ ആശ്രമത്തെയും ദേവകന്യകയെയും ഉപേക്ഷിച്ച് മുനി അവിടെ നിന്നും പോയി. മുനി അവിടെ നിന്നും പോകുമ്പോൾ ആ മുനിയുടെ ശുക്ലം ശരൽപുൽത്തണ്ടിൽ വീണു. ആ ശരസ്തംഭത്തിൽ വീണപ്പോൾ രേതസ് രണ്ടായി പിരിഞ്ഞു. ആ രേതസ്സിൽ നിന്നും രണ്ട് സന്തതികൾ ഉണ്ടായി വന്നു. ആ കുട്ടികൾ ആ കാട്ടിലങ്ങനെ വളരവേ നായാട്ടിനു പോയ ശാന്തനു മഹാരാജാവിൻ്റെ സൈനികർ കാട്ടിൽ ചുറ്റുന്ന സമയത്ത് ഈ രണ്ട് കുട്ടികളെയും കണ്ടെത്തി. അവിടെ തന്നെ അമ്പും വില്ലും കൃഷ്ണമൃഗത്തോലും കണ്ടെത്തി. ധനുർവേദജ്ഞനായ വിപ്രന്റെ മക്കളാണ് ഇതെന്ന് അവർ അറിയുകയാണ്. തങ്ങളുടെ രാജാവിനെ കാണിക്കാനായി അവർ വില്ലിനെയും അമ്പിനെയും ആ രണ്ട് കുട്ടികളെയും രാജകൊട്ടാരത്തിലേക്ക് എത്തിച്ചു.
കൃപാന്വിതനായ രാജാവ് ആ രണ്ടു കുട്ടികളെയുമെടുത്ത് ഇവർ എന്റെ മക്കളാണ് എന്നു പറഞ്ഞ് രാജാവിന്റെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ ഗൗതമ മഹർഷിയുടെ പുത്രന്റെ മക്കളായ ആ രണ്ടു സന്താനങ്ങളെയും ശാന്തനു മഹാരാജാവിന്റെ പിതാവായ
പ്രതീപ രാജാവ് പോറ്റി വളർത്തി.
കുട്ടികൾക്കു വേണ്ട സംസ്കാരങ്ങളെല്ലാം രാജാവ് നടത്തിക്കൊടുത്തു. ആ കുട്ടികളെ രാജാവ് കൃപയോടെ വളർത്തിപ്പോന്നത് കാരണം കൃപൻ എന്ന പേരു നൽകി. കൃപി എന്ന പേര് ആ പെൺകുട്ടിക്കും നൽകി. ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയുമായിരുന്നല്ലോ. എന്നാൽ ഇവിടെ രാജാവ് സംരക്ഷിക്കപ്പെടുന്നത് തന്റെ കുട്ടികളാണെന്ന് ഗൗതമ മഹർഷി തപോധ്യാനത്താൽ അറിയുകയാണ്. ഉടനെ ഗൗതമ മഹർഷി രാജധാനിയിലെത്തി രാജാവിനോട് പറഞ്ഞു. കുട്ടികളുടെ നാഥൻ താനാണെന്നും ഗോത്രനാമം ഇന്നതാണെന്നും ഒക്കെ ഗൗതമ മഹർഷി അറിയിച്ചു. ഗൗതമ മഹർഷി പിന്നീട് ആ കുട്ടികളെ നാലു ജാതി വേദങ്ങളും ധനുർവേദവും നാനാശാസ്ത്രങ്ങളും നിഗൂഢതത്ത്വങ്ങളും പഠിപ്പിച്ചു. ഏറെക്കാലം ചെല്ലുന്നതിനു മുൻപ് തന്നെ കൃപൻ ഏറ്റവും ശ്രേഷ്ഠനായ ആചാര്യനായിത്തീർന്നു. ആ കൃപാചാര്യനിൽ നിന്നാണ് ധാർതരാഷ്ട്രന്മാരും പാണ്ഡവന്മാരും യാദവന്മാരും വൃഷ്ണിപുങ്കവന്മാരും തുടങ്ങി നാനാദിക്കുകളിൽ നിന്നും വന്ന അന്യരാജാക്കന്മാരുപോലും ധനുർവേദം പഠിച്ചത്. എന്നാൽ ഭീഷ്മപിതാമഹൻ തന്റെ പുത്രന്മാർക്ക് വിദ്യയിൽ ഇതിൽ കൂടുതൽ മെച്ചം ഉണ്ടാകാൻ വേണ്ടി പിന്നീട് ദ്രോണാചാര്യരെ ഗുരുവായി നിശ്ചയിക്കുകയായിരുന്നു. അങ്ങനെ ധാർതരാഷ്ട്രന്മാരും പാണ്ഡവന്മാരും ഭരദ്വാജ മഹർഷിയുടെ പുത്രനായ ദ്രോണാചാര്യന്റെ ശിഷ്യരായി വിദ്യകൾ അഭ്യസിച്ചു. ശാസ്ത്രപ്രകാരം യോഗ്യനായ ഭീഷ്മപിതാമഹൻ ഭുജിക്കുക കാരണം ദ്രോണാചാര്യർ അദ്ദേഹത്തിൽ പ്രസന്നചിത്തനായി. ലോകത്തിൽ ഏറ്റവും പ്രശസ്തനായിത്തീർന്ന ദ്രോണാചാര്യർ ആ കുട്ടികളെയെല്ലാവരെയും തന്റെ ശിഷ്യരാക്കി. കീർത്തിമാനായ ദ്രോണൻ സ്വീകരിച്ച് സകല ധനുർവേദങ്ങളും കുമാരന്മാരെ പഠിപ്പിച്ചു. പെട്ടെന്ന് തന്നെ ആ രാജപുത്രന്മാർ സർവശാസ്ത്രങ്ങളിലും അറിവ് നേടി. അങ്ങനെ പാണ്ഡവരും കൗരവന്മാരും ഓജസ്വികളായി ശോഭിച്ചു. ഇത് കണ്ട് ജനമേജയ രാജർഷി ദ്രോണാചാര്യരുടെ ജന്മകഥ അറിയാൻ ആഗ്രഹമുണ്ടെന്ന് വൈശമ്പായന മഹർഷിയെ അറിയിക്കുകയാണ്. ദ്രോണാചാര്യരുടെ കഥ അടുത്ത പ്രാവശ്യം പറയാം. ഹരേ കൃഷ്ണ.